KPCCയുടെ സമരാഗ്നി ജാഥ കാസർഗോഡ് നിന്നാണ് ആരംഭിച്ചത്. ജാഥയുടെ സമാപനം തിരുവനന്തപുരത്ത് പുത്തരിക്കണ്ടം മൈതാനിയിൽ സമാപന സമ്മേളനം നടക്കുന്നു. congress ഇന്റെ മുതിർന്ന നേതാക്കളൊക്കെ നിരന്ന് ഇരിക്കുന്നുണ്ട്. പക്ഷേ സമ്മേളനത്തിൽ ആളില്ല. എല്ലാവരും വന്ന് അപ്പോൾ തന്നെ തിരിച്ചുപോയി. നേതാക്കളുടെ പ്രസംഗം കേൾക്കാൻ ആളില്ല. അപ്പോൾ പൊട്ടിത്തെറിച്ചു K Sudhakaran അണികളോട്. ആ വാക്കുകൾ നമുക്ക് കേൾക്കാം.
വേദിയിലെ വിശിഷ്ട നേതാക്കന്മാർ, എൻ്റെ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഒരു പ്രസംഗത്തിന് ഞാനില്ല, കളം കാലിയായി. എനിക്ക് നിങ്ങളോടൊരു അപേക്ഷയുണ്ട്. നമ്മൾ വലിയ കെട്ടിഘോഷിച്ചിട്ട് വലിയ സമ്മേളനങ്ങൾ നടത്തും. ആ സമ്മേളനങ്ങളിൽ രണ്ടാൾ പ്രസംഗിച്ച് കഴിയുമ്പോഴത്തേക്ക് ആള് പോകാൻ തുടങ്ങും. നേരത്തെ ഈ കസേരയെല്ലാം കാലിയാ. എന്തിനാ ഇത്രയും വലിയൊരു പൊതുയോഗം, ഇത്ര വലിയ ലക്ഷക്കണക്കിന് ഉറുപ്പിക ചെലവഴിച്ചിട്ടൊരു പൊതുയോഗം സംഘടിപ്പിച്ചിട്ട് അത് കേൾക്കാൻ നിങ്ങൾക്ക് മനസ്സില്ലെങ്കിൽ പിന്നെ എന്തിന് നിങ്ങൾ വരുന്നു? ഇതൊരു പാർട്ടിയല്ലേ? ഇതിനു വേണ്ടി ഒരുപാട് ത്യാഗം സഹിച്ചിട്ടല്ലേ ഞങ്ങൾ ഇതൊക്കെ നടത്തിയിരിക്കുന്നത്. സമരാഗ്നി എന്ന് പറയുന്ന ഈ ജാഥ kerala ത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ ആദ്യത്തേതാണെന്ന് ഓർമ്മ വേണം. അതിന് അതിൻ്റെതായ രാഷ്ട്രീയ പ്രാധാന്യമുണ്ട്, അതിന് അതിൻ്റെതായ രാഷ്ട്രീയ ഇമ്പാക്റ്റ് ഉണ്ട്, അതിനതിൻ്റെതായ രാഷ്ട്രീയ ഗുണമുണ്ട്, അതിനതിൻ്റെതായ രാഷ്ട്രീയ സാഹചര്യമുണ്ട്. ഇതെല്ലാം കണ്ട് മനസ്സിലായിട്ടും ഇവിടെ ഇത്തിരി നേരം ഇരുന്ന് ഇതൊന്ന് കേട്ടാൽ ഈ ഭൂമിയിൽ എന്തെങ്കിലും സംഭവിക്കുമോ? ഇറങ്ങി അങ്ങനെ അങ്ങ് പോയതാണ്. നിങ്ങളെങ്കിലും ഇനി മേലിൽ ഇങ്ങനെ എന്തെങ്കിലും പരിപാടിക്ക് പോയാൽ, ഇപ്പൊ പോയാറ് പോയി, അവർ കേൾക്കുന്നില്ലല്ലോ ഞാൻ പറയുന്നത്. നിങ്ങളോട് ഞാൻ പറയുന്നു, അവരെ വെച്ച് അവരെ കാട്ടി നിങ്ങളെങ്കിലും മേലിൽ ഇനി ഇതുപോലെ സമ്മേളനത്തിന് പോയാൽ പ്രസംഗം അവസാനിക്കുന്നത് വരെ നിങ്ങൾ പോകരുത്, ഇവിടെ ഇരിക്കണം എന്ന് ഞാൻ സ്നേഹപുരസരം എൻ്റെ പ്രവർത്തകരോട് ഞാൻ ആവശ്യപ്പെടുകയാണ്.
സുധാകരൻ പറഞ്ഞത് അണികളോടാണ്. അണികൾ ഉണ്ടാകണം, അണികൾ ഇരിക്കണം, അണികൾ പ്രസംഗം കേൾക്കണം. ഇത്രയും ലക്ഷക്കണക്കിന് രൂപ ചെലവഴിച്ചിട്ടല്ലേ ഈ പരിപാടി സംഘടിപ്പിക്കുന്നത്? അതുകൊണ്ട് എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് ഇവിടെ ഇരിക്കാൻ കഴിയാത്തത്, നേതാക്കളുടെ പ്രസംഗം കേൾക്കാൻ കഴിയാത്തത്? അത് മാറണം എന്ന ഉപദേശമാണ് നൽകിയിരിക്കുന്നത്. ആദ്യം ദേഷ്യത്തോടെയും പിന്നീട് ഉപദേശ രൂപേണയുമാണ് സംസാരിച്ചത് K Sudhakaran. എന്നാൽ അപ്പോൾ തന്നെ അതിന് മറുപടി വന്നു. ആരിൽ നിന്ന്? KPCC പ്രസിഡന്റിന്. എന്നാൽ അപ്പോൾ തന്നെ അതിന് മറുപടി വന്നു. ആരിൽ നിന്നാണ് മറുപടി കിട്ടിയത്? അത് പ്രതിപക്ഷ നേതാവ് VD സതീശനിൽ നിന്ന്. ആ വാക്കുകൾ കൂടി നമുക്ക് കേൾക്കാം.
പ്രസിഡന്റിനൊരു വിഷമം വന്നു പെട്ടെന്ന് പോയപ്പോൾ. പക്ഷേ പ്രസിഡന്റ് 3 മണിക്ക് കൊടും ചൂടിൽ വന്ന പാവപ്പെട്ട പ്രവർത്തകരാണ് ഇവിടെയുള്ളത്. പിന്നെ congress ഇനൊരു വലിയ ഗാലക്സി ഓഫ് ലീഡർഷിപ്പുണ്ട്. ഇന്നൊരു സമാപനമായപ്പോൾ എല്ലാവരും ഈ ജാഥയുടെ സമാപനത്തെ അനുഗ്രഹിക്കാൻ വന്നു. 12 പേര് പ്രസംഗിച്ചു കഴിഞ്ഞു, 13-ാമതാണ് ഞാൻ പ്രസംഗിക്കുന്നത്. സ്വാഭാവികമായിട്ട് ചൂടിൽ ഇരിക്കാനൊക്കെ ആളുകൾക്ക് പാടാ. അതുകൊണ്ടാണ് അത് പ്രസിഡന്റ് അതിനൊരു വിഷമം മനസ്സിൽ വേണ്ട. എത്ര നേരം എന്ന് വെച്ചാൽ 5 മണിക്കൂറായി ആളുകൾ വന്നിട്ട്, അതിനകത്തൊരു വിഷമം വേണ്ട.
KPCC president K സുധാകരനും പ്രതിപക്ഷ നേതാവ് VD സതീശനും കൂടി നയിച്ച സമരാഗ്നി ജാഥ കാസർഗോഡ് നിന്ന് ആരംഭിച്ചപ്പോൾ തന്നെ ഐക്യം, congress ഇൽ ഐക്യമുണ്ടാക്കാനാണ്, congress ഇൽ വലിയ ഒരു പൊളിച്ചെഴുത്ത്, അട്ടിമുടി മാറ്റമുണ്ടാക്കാനാണ്, kerala ത്തിലെ സർക്കാരിനെതിരെ സമരാഗ്നി തെളിയിക്കാനാണ്, അത് ആളുകളുടെ മനസ്സിൽ എത്തിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ജാഥ എന്നാണ് KPCC പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും congress ഇന്റെ നേതാക്കൾ എല്ലാവരും പറഞ്ഞത്. എന്നാൽ ആലപ്പുഴയിലെത്തിയപ്പോൾ മനസ്സിലായി ഇവർ തമ്മിലുള്ള ഐക്യം എന്താണ് എന്ന്. ആലപ്പുഴ വാർത്താ സമ്മേളനം ഇപ്പോൾ വിശ്വവിഖ്യാതമാണ്. ആരോടും അതേക്കുറിച്ച് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമേയില്ല. പറയാതെ തന്നെ എല്ലാവർക്കും അറിയാം. ആലപ്പുഴ വാർത്താ സമ്മേളനം എന്ന് മാത്രം പറഞ്ഞാൽ മതി. അവിടെ വെച്ചാണ് KPCC president K Sudhakaran പ്രതിപക്ഷ നേതാവ് VD സതീശനെ തെറി വിളിച്ചത് എന്നത് എല്ലാവർക്കും അറിയാം. അതോടുകൂടി എന്താണ് ഐക്യമെന്ന് പുറത്തറിഞ്ഞു. അതുവരെ ഇത്തരം തെറിവിളികൾ യോഗത്തിൽ മാത്രമാണ് ഉണ്ടാവുക എന്ന് ആ സമ്മേളനം തന്നെ നമ്മോട് പറയുന്നുണ്ട്. ആ വാർത്താ സമ്മേളനം തന്നെ നമ്മോട് പറയുന്നുണ്ട്. വാർത്താ സമ്മേളനത്തിൽ K Sudhakaran ഇങ്ങനെ പറഞ്ഞപ്പോൾ അടുത്തിരിക്കുന്ന ഷാനിമോൾ ഉസ്മാനും ബാബു പ്രസാദും പറയുകയാണ്, ക്യാമറ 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 തുറന്നു വെച്ചിട്ടുണ്ട്, മൈക്ക് ഓണാണ് എന്ന്. അപ്പോൾ മൈക്ക് ഓണാകാതിരിക്കുന്ന ഘട്ടത്തിൽ, ക്യാമറ ഇല്ലാതിരിക്കുന്ന ഘട്ടത്തിൽ ഇതല്ല ഇതിനപ്പുറം തെറിയാണ് പറയുന്നത് എന്ന് അതോടുകൂടി വ്യക്തമാകുകയും ചെയ്തു. അതോടുകൂടിയാണ് രണ്ട് നേതാക്കൾ രണ്ട് വഴിക്കാണ് എന്ന് ജനങ്ങൾക്ക് മനസ്സിലായത്. അതോടുകൂടിയാണ് K സുധാകരനും VD സതീശനും തമ്മിൽ ഐക്യമില്ല എന്ന് മാത്രമല്ല, അവർ അകന്നുകൊണ്ടിരിക്കുകയാണ് എന്നും കണ്ടാൽ മിണ്ടാത്തവരാണ് എന്നും എവിടെ കിട്ടിയാലും പരസ്പരം തെറിവിളിക്കുന്നവരാണ് എന്നും നാട്ടുകാർ അറിഞ്ഞത്. അതിൻ്റെ ഒരു പ്രതിഫലനമാണ്, അതിൻ്റെ ഒരു എൻഡ്, അതിൻ്റെ സമാപനമാണ് തിരുവനന്തപുരത്ത് കണ്ടത്. അതല്ലെങ്കിൽ K Sudhakaran അണികൾ പങ്കെടുത്തത്, ആ അണികൾ നേരത്തെ തന്നെ ഇറങ്ങിപ്പോയത്, അതേക്കുറിച്ച് ഒരു പരാമർശം നടത്തിയപ്പോൾ അതിന് മറുപടി പറയാൻ VD Satheesan തയ്യാറാകേണ്ട കാര്യമുണ്ടോ? അണികൾക്കെതിരെ എന്തിനാണ് K Sudhakaran ഇങ്ങനെ പറഞ്ഞത്? അങ്ങനെ പറയേണ്ട കാര്യമില്ല. 3 മണിക്ക് വന്നവരാണ്, 3 മണി മുതൽ ഇവിടെ ഇരിക്കുന്നവരാണ്, നല്ല നല്ല ചൂടാണ്, അതുകൊണ്ട് അവർ നേരത്തെ പോയതാണ്, നമ്മുടെ അണികളല്ലേ, നമ്മുടെ പ്രവർത്തകരല്ലേ, അവരോട് ക്ഷമിച്ചോളൂ എന്നൊക്കെ പറഞ്ഞ് അണികളെ കയ്യിലെടുക്കാൻ എന്തിനാണ് VD Satheesan ശ്രമിച്ചത്? എന്തിനാണ് K സുധാകരന് മറുപടി പറയാൻ VD Satheesan ശ്രമിച്ചത്? K Sudhakaran പറഞ്ഞ് അവിടെ അവസാനിപ്പിച്ചിരുന്നുവെങ്കിൽ ആ പ്രശ്നം അവിടെ തീരുമായിരുന്നു. എന്നാൽ ആ പ്രശ്നം അവിടെ തീരരുത്. K സുധാകരനെതിരെ അണികൾ തിരിയണം. അണികൾക്ക് എതിരെ K Sudhakaran പറഞ്ഞത് congress ഇനകത്ത് ചർച്ചയാകണം. അങ്ങനെ അണികളും നേതാക്കളുമെല്ലാം K സുധാകരനെതിരെ തിരികെയും K സുധാകരനെ ഒറ്റപ്പെടുത്തുകയും ചെയ്യണമെന്ന ഒരു കുബുദ്ധി ആ മറുപടിയിൽ, VD സതീശന്റെ മറുപടിയിൽ ഉണ്ടായിട്ടില്ലേ എന്ന സംശയമാണ് ഇപ്പോൾ ഉയർന്നത്. അത് സമരാഗ്നി ജാഥയുടെ തുടക്കം മുതൽ അവസാനം വരെ ഇവർ തമ്മിലുള്ള പോരാട്ടം, എന്തിനാണ് രണ്ടുപേർ നയിച്ചത് എന്ന ചോദ്യം തന്നെ പ്രസക്തമാണ്. എന്തിനാണ് രണ്ടുപേർ നയിച്ചത് എന്ന ചോദ്യം തന്നെ ആദ്യം മുതൽ ഉയർന്നിരുന്നു. ഇനി ഒരാൾ മാത്രം നയിച്ച് അവർ ജനങ്ങൾക്കിടയിൽ വലിയ തോതിൽ സ്വീകാര്യത ഉണ്ടാക്കിയാലോ, മറ്റാൾ പുറത്തായി പോയാലോ എന്ന ഭയമായിരുന്നു രണ്ടുപേർ നയിക്കാൻ തീരുമാനിച്ചതിന് പിറകിലും എന്നാണ് അറിയുന്നത്. ഏതായാലും അത് അവസാനം വരെ ചെന്നെത്തുകയും സമാപന വേദിയിൽ അതൊരു പൊട്ടിത്തെറിയായി മാറുകയും ചെയ്തു എന്നതാണ് സമരാഗ്നി ജാഥ കൊണ്ടുണ്ടായ ഫലം. അത് അണികൾക്ക് കൂടി ബോധ്യപ്പെട്ടു, congress പ്രവർത്തകർക്ക് ബോധ്യപ്പെട്ടു, UDF നേതാക്കൾക്കും congress നേതാക്കൾക്കും അത് മനസ്സിലായി, ഇവർ തമ്മിൽ ഒരു വഴിക്ക് പോകില്ല, ഇവർ രണ്ടു വഴിയിലാണ് സഞ്ചരിക്കുന്നത് എന്ന്. അതിൻ്റെ ഒരു അവസാനത്തെ പ്രതികരണമായിരുന്നു സമരാഗ്നി ജാഥയുടെ സമാപന സമ്മേളനത്തിൽ നാം കണ്ടത്.